നമസ്കാരം. ഒരു കൗതുകമുള്ള വാർത്തയിലേക്കാണ്. ഒരു ആൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നത്, അതായത് 18 വയസ്സ് തികയുന്നത് വലിയ വാർത്തയാണോ? ആ ആൺകുട്ടി ഒരു രാജകുടുംബാംഗമാണെങ്കിൽ വാർത്തയാണ്. എന്നാലും വലിയ വാർത്തയാണോ? ആണ്. കാരണം ആ കുട്ടി ജപ്പാൻ രാജകുടുംബാംഗമാണ്. ജപ്പാനിൽ 4 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് രാജകുടുംബത്തിൽ ഒരു ആൺതരിക്ക് പ്രായപൂർത്തിയായിരിക്കുന്നത്. രാജകുമാരൻ ഹിസാഹിതോയ്ക്ക് കഴിഞ്ഞ ദിവസം 18 വയസ്സ് തികഞ്ഞു. ഭാവിയിൽ ജപ്പാന്റെ ചക്രവർത്തി പദം അലങ്കരിക്കേണ്ട രാജകുമാരന് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പ്രായപൂർത്തിയായത്. 4 പതിറ്റാണ്ടിനിടെ രാജകുടുംബത്തിൽ 18 കടക്കുന്ന ആദ്യ ആൺതരി എന്ന ബഹുമതിയാണ് ഇതോടെ ഹിസാഹിതോയ്ക്ക് സ്വന്തമായത്. ജപ്പാൻ ചക്രവർത്തി നരുഹിതോയുടെ അനന്തരവനാണ് ഹിസാഹിതോ. ഒരു സഹസ്രാബ്ദത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന കുടുംബത്തിൽ ചില നിലനിൽപ്പ് പ്രശ്നങ്ങൾ അടുത്തിടെ ഉണ്ടായിരുന്നു. രാജ്യത്ത് മറ്റെല്ലായിടത്തുമുള്ള പോലെ തന്നെ വേഗത്തിൽ പ്രായമാവുക, ജനസംഖ്യയിൽ ഇടിവുണ്ടാവുക തുടങ്ങിയ പ്രശ്നങ്ങൾ രാജകുടുംബത്തെയും ബാധിച്ചു. 17 അംഗങ്ങളാണ് നിലവിൽ രാജകുടുംബത്തിലുള്ളത്. ഇവരിൽ 4 പുരുഷന്മാർ മാത്രമേ ഉള്ളൂ. ഇതിൽ ഏറ്റവും ഇളയ ആളാണ് ജപ്പാന്റെ ചക്രവർത്തി നരുഹിതോയുടെ അനന്തരവനായ ഹിസാഹിതോ. ഹിസാഹിതോയുടെ പിതാവും കിരീടാവകാശിയുമായ അക്കിഷിനോയാണ് ഇതിനു മുൻപ് പ്രായപൂർത്തിയായ അവസാന പുരുഷൻ. 1985 ഇത്. ഒരു സഹസ്രാബ്ദത്തിലേറെ ഭരിച്ച രാജകുടുംബത്തെ സംബന്ധിച്ചിടത്തോളം പുരുഷ രാജകുടുംബാംഗത്തിന് മാത്രമേ അനന്തരാവകാശിയാകാൻ യോഗ്യതയുള്ളൂ. 1947 ഇമ്പീരിയൽ ഹൗസ് നിയമപ്രകാരം പുരുഷന് മാത്രമേ ചക്രവർത്തിയാകാൻ കഴിയൂ. മാത്രമല്ല, രാജകുടുംബത്തിലെ സ്ത്രീകൾ സാധാരണക്കാരെ വിവാഹം കഴിക്കുകയാണെങ്കിൽ അവരുടെ രാജപദവി നഷ്ടപ്പെടും. നരുഹിതോയുടെയും ഭാര്യ മസാക്കോയുടെയും ഏക മകളായ എയ്ക്കോയെ അധികാരത്തിലേറാൻ ഈ നിയമങ്ങൾ അനുവദിക്കുന്നില്ല. പ്രിൻസ് ഹിസാഹിതോ ടോക്കിയോയിലെ ഓൾസുകയിലെ സുക്കുബ സർവകലാശാലയിലെ സീനിയർ ഹൈസ്കൂളിലെ 3ാം വർഷ വിദ്യാർത്ഥിയാണ്. ഈ അവസരത്തെ അടയാളപ്പെടുത്തുന്നതിനായി ഒരു കമ്മിങ് ഓഫ് ഏജ് സെറമണിയും ഒരു പത്രസമ്മേളനവും നടത്തുക എന്നതൊക്കെയാണ് ആചാരമെങ്കിലും അദ്ദേഹത്തിൻ്റെ ചടങ്ങ് 2025 വസന്തകാലത്തിലേക്കോ അതിനുശേഷമോ മാറ്റിവെച്ചിരിക്കുകയാണ്. ഹിസാഹിതോ, കിരീടാവകാശി അക്കിഷിനോ എന്നിവരെ മാറ്റി നിർത്തിയാൽ ചക്രവർത്തിയുടെ 88 വയസ്സുള്ള കുട്ടികളില്ലാത്ത അമ്മാവനായ ഹിറ്റാച്ചി രാജകുമാരനാണ് സിംഹാസനത്തിൻ്റെ മറ്റൊരു പിൻഗാമി. അങ്ങനെ മൊത്തം 4 പേരേ ഉള്ളൂ. ഇപ്പോൾ താൻ രാജാധികാരത്തെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല, പഠനം പൂർത്തിയാക്കണം എന്നാണ് ഹിസാഹിതോ പ്രസ്താവനയിൽ അറിയിച്ചത്. പ്രാണികളിൽ ഏറെ തൽപരനായ ഹിസാഹിതോ ഡ്രാഗൺ ഫ്ലൈയെക്കുറിച്ചുള്ള ഒരു പ്രബന്ധം രചിച്ചിട്ടുമുണ്ട്.
രാജകുടുംബത്തിലെ ജനസംഖ്യയിലുണ്ടാകുന്ന ഇടിവ് പരിഹരിക്കാൻ രാജകുടുംബത്തിലെ വിവാഹിതരാകുന്ന സ്ത്രീകളുടെ കൂടി രാജപദവി സംരക്ഷിക്കണം എന്നാണ് 2022-ൽ സർക്കാർ നിയോഗിച്ച ഒരു വിദഗ്ധ സമിതി നിർദ്ദേശിച്ചത്. പുരുഷാധിപത്യ അധികാരം തുടരാനായി അകന്ന ബന്ധുക്കളെ കൂടി പരിഗണിക്കുന്നത് തുടരണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ പുരുഷാധികാര നയം പിന്തുടരുന്നതിനാൽ ഈ നടപടികൾക്കെല്ലാം പരിമിതമായ ഫലങ്ങളെ ഉണ്ടാകൂ എന്നാണ് വിമർശകരുടെ വാദം. ഉത്തരാധുനിക കാലത്ത് മറ്റ് പുരുഷന്മാർക്കൊപ്പം ജീവിക്കുന്ന സ്ത്രീകളുടെ കൂടി പിന്തുണയില്ലാതെ രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിൽ പുരുഷാധികാര പിന്തുടർച്ച അവകാശം നിലനിർത്താനാകില്ല എന്നും ഇവർ അഭിപ്രായപ്പെടുന്നു. ഇതൊക്കെയാണ് രാജകുടുംബത്തിൻ്റെ കഥ. ഇനി ജപ്പാന്റെ മൊത്തത്തിലുള്ള ജനസംഖ്യ നേരിടുന്ന പ്രതിസന്ധി കൂടി പരിശോധിക്കാം. ജപ്പാനിലെ ജനസംഖ്യയിലുണ്ടാകുന്ന ഇടിവ് ഇപ്പോഴും തുടരുകയാണ്. സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം ജനസംഖ്യ മുൻവർഷത്തെ അപേക്ഷിച്ച് 5,31,700 കുറഞ്ഞു. കഴിഞ്ഞ വർഷം ജനനം 7,33,000 കുറഞ്ഞത്. മരണമാണെങ്കിൽ സർവകാല റെക്കോർഡിലും, അതായത് 10,58,000. ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് ജനുവരി 1 വരെ ജപ്പാനിലെ ജനസംഖ്യ 124.9 ദശലക്ഷമാണ്. വിദേശീയരായ താമസക്കാർ 11% വർദ്ധിച്ചത് ജനസംഖ്യ ആദ്യമായി 3 ദശലക്ഷം കവിയാൻ സഹായിച്ചതായും കണക്കുകൾ കാണിക്കുന്നു. ആകെ ജനസംഖ്യയുടെ ഏകദേശം 3% ഇത്. ജപ്പാനിലെ ജനസംഖ്യ 2009-ൽ 127 ദശലക്ഷമായി ഉയർന്നിരുന്നു. 1979-ൽ സർവേ ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന ജനന നിരക്കായിരുന്നു ഇത്. രാജ്യത്തെ 47 മേഖലകളിലും വിദേശികളുടെ എണ്ണം വർദ്ധിച്ചു. ടോക്കിയോയിൽ മാത്രമാണ് ജനസംഖ്യയിൽ നേരിയ വർധനവുണ്ടായതെന്ന് ജപ്പാനീസ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് ഓരോ വർഷവും ജനിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ മരിക്കുന്നതാണ് ജനസംഖ്യയിലെ ഇടിവിന് കാരണം. ജനസംഖ്യയിലുണ്ടാകുന്ന ഇടിവ് ജപ്പാനിലെ തൊഴിൽ ശക്തി, സമ്പദ്വ്യവസ്ഥ, ക്ഷേമ സംവിധാനങ്ങൾ, സാമൂഹിക ഘടന എന്നിവയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ട്. ജോലി സാധ്യതകൾ കുറയുന്നതും ജീവിത ചെലവ് ഏറുന്നതിനാലും രാജ്യത്തെ യുവാക്കൾ വിവാഹം കഴിക്കാനോ കുട്ടികളെ വളർത്താനോ വിമുഖത കാണിക്കുന്നതായി സർവേകൾ പറയുന്നു. ഏതായാലും വലിയ പ്രതിസന്ധിയിലൂടെയാണ് ജപ്പാൻ കടന്നുപോകുന്നത്.